ഞാൻ ഇറങ്ങിക്കോളാം ഇളയച്ചം വന്നിട്ട് അധിക എളേച്ച ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല അതൊക്കെ പിന്നെ പറയാം ആദ്യ ആദ്യത്തോണ്ട് വെക്ക് ഇല്ല എളാച്ച വന്ന് എന്താ സത്യം ഇളയച്ച അറിയണം പിന്നെ പറഞ്ഞാൽ പറഞ്ഞില്ലേ ഇതുകൊണ്ട് വെച്ചിട്ട് വാ എന്നിട്ട് സംസാരിക്കാം എന്താ നിന്റെ ഉദ്ദേശം അഞ്ഞൂറാന്റെ മക്കൾക്ക് അങ്ങനെ പല ഉദ്ദേശങ്ങളും ഉണ്ടാവും അതൊന്നും കണ്ട തെണ്ടികൾ നീ അവളോട് ആത്മാർത്ഥമായിട്ടാണ് അടുക്കുന്നതെങ്കിൽ നിങ്ങളെ തടയാൻ വരുന്നവരുടെ കൈവെട്ടാൻ ഞാനുണ്ടാവും അതല്ല കുടുംബ വൈരാഗ്യം വെച്ച് പകരം തീർക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിന്റെ നെഞ്ച താദ്യത്തെ വെട്ടുവെട്ടുന്ന ഞാനായിരിക്കും ഇത് ഞങ്ങൾ അഞ്ഞൂറാമാരും ആനപ്പാറക്കാരും തമ്മിലുള്ള പ്രശ്നമാണ് ആരെങ്കിലും ഒരുട്ടം വീഴുമ്പോൾ വന്നാ മതി ശവമെടുക്കാൻ ♫ بلاد வலுன் இளேசனம் ராமோதி கூட அறியாய் வேணும் சென்னி ஆரெங்கிலும் ஒராச்சாவும் உறப்பா பட்டி அது அது சத்துபாயின் தந்தையோடு வரான் பயணம் மதியோத എന്തായി കാണിച്ചത് ഞാൻ പറഞ്ഞല്ലേ എനിക്ക് അയാളുമായിട്ട് ഒന്നുമില്ല എന്ന് പിന്നെ അയാളോട് വടക്കന് പോയെന്തിനാ ഇളച്ചിന് തോന്നുന്നുണ്ട് ഇളയച്ച ഞാൻ അയാളെ പ്രേമിക്കുന്നോ സ്നേഹിക്കുന്നോ ഒക്കെ അത്രയ്ക്ക് വിട്ടിയാണ് ഞാൻ അപ്പൊ ഞാൻ കണ്ടതോ ചോദിച്ച കേട്ടില്ലേ ഞാൻ കണ്ടത് പിന്നെ എന്തായിരുന്നു അത് ഒന്നും പറഞ്ഞിട്ട അഞ്ഞൂറാനും മക്കളെയും തമ്മി തള്ളിക്കാൻ എന്റെ ദൈവമേ എടി നിന്റെ അച്ചമ്മക്ക് ഭ്രാന്താണ് ആ ഭ്രാന്തം കേട്ടിട്ട് നീ എടി അഞ്ഞൂറാനും മക്കളും ആരാണ് നിന്റെ വിചാരം ആ ഉമാരെ വിവരം അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ വെച്ചക്കൂല അവനെ വെച്ചക്കൂല രണ്ടിനെ ഒന്ന് കുളിച്ചു മൂടിയവരും ഇനിയിപ്പൊ നിന്നെക്കൊണ്ട് പ്രതികാരം ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടാണ് നിന്റെ അച്ഛമ്മക്ക് എടി നിനക്കറിയാവോ ഇപ്പൊ പ്രതികാരം ചെയ്യാൻ നടക്കുന്ന നീ പോലും ആ വീട്ടിൽ ജനിക്കേണ്ട പെണ്ണായിരുന്നു അഞ്ഞൂറാന്റെ മൂത്ത മകൻ ബാലരാമന്റെ കല്യാണപ്പെ നിന്റെ അമ്മ അന്ന് ആ കല്യാണം മുടക്കാൻ നിന്റെ അച്ഛമ്മ ചെയ്ത എന്താണെന്ന് അറിയാവോ മുഹൂർത്തത്തിന് തൊട്ടുമുമ്പ് കല്യാണപ്പെണ്ടായിരുന്നു നിന്റെ അമ്മയെ പന്തലിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ടുവന്ന് നിന്റെ അച്ഛനെ കൊണ്ട് ഈ അച്ഛമ്മ താലി കെട്ടിച്ചു അതിനും വലിയ ദ്രോഹം നീ അഞ്ഞൂറാം ഇപ്പൊ ചെയ്തിട്ടില്ലല്ലോ അന്ന് നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ലഹളയിലേ അഞ്ഞൂറാൻ അഞ്ഞൂറാന്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ അച്ഛനാ പെരുവഴി കിടന്ന് അഞ്ഞൂറാന്റെ ഭാര്യയുടെ ജീവൻ പടഞ്ഞു പിടഞ്ഞ് അടങ്ങുമ്പോ ഞങ്ങളുടെ അച്ഛനെ തുണ്ടതുണ്ടാക്കയായിരുന്നു അഞ്ഞൂറാൻ അന്ന് അവസാനിച്ചതൊക്കെ ഇനി ആവർത്തിക്കണം ഇനി നിനക്ക് വേണ്ടിയും അവിടെ ഇവിടെ മാറ്റുള്ളവരും കൂടെ വെച്ചാകണം പറ എന്താ നിന്റെ ഉദ്ദേശം ഒന്ന് പറ ഞാനിനി ഒന്നിനും ഇല്ല പക്ഷേ ഇളയച്ചം പോയി വീട്ടിൽ പറഞ്ഞ് നിൽക്കരുത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പറഞ്ഞിട്ടെന്താ കാര്യം എല്ലാവരും കൂടെ എടുത്തിട്ട് തല്ലും എന്നിട്ട് പഠിപ്പ് അവസാനിപ്പിച്ച് വീട്ടിലെത്തും പക്ഷെ അവന്റെ വീട്ടിൽ അറിഞ്ഞ ഇതായിരിക്കില്ല സ്ഥിതി അവന്മാരെല്ലാരും കൂടി ഇങ്ങോട്ട് വരും പിടിച്ചോണ്ടി എല്ലാം പറഞ്ഞാൽ കൊന്നുകൊണ്ടിരുന്നു അവന്റെ ചേട്ടന്മാര് തല്ലുണ്ടാക്കി പോയി വരാഞ്ഞു എവിടെങ്കിലും പോയോ വേഗം എന്റെ ദൈവമേ ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞോ ഇല്ല പറയണോ വേണ്ട ഞാനിവിടെ ഇല്ലെന്ന് നീ എന്ന് പറ ശരി ഒതുങ്ങിയ നീ ഇത് എങ്ങോട്ട് കേറുക ഞാനിവിടെ ഇല്ല നീ എന്ന് ഞാനില്ല തല്ലോണെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയാലോ തല്ലണല്ല നിന്റെ ചേട്ടന്മാര നീ എന്നാ പറഞ്ഞാ മതി പോയോ മതിയോ പറഞ്ഞോട്ട് ஆரடா பொன்ன நீள்ளியது அத்துச்சோள்ளி வாடா வாடா அஞ்சூறான மக்கள் ஆரானி வாடல ஒரு கை நோக்கா ஒரு கையில ரெண்டு கை நோக்காம் ஆரடா ஞாபகபுரத்தில் தள்ளியது மபுத்திரன் தள்ளியவன் பிடிச்சோரை மதி கொண்டு கெட்டிய பண்ட இவடம் வரை வந்த விடிச்சு போய் எவ்வளோ சோறி சேட்டா കോളേജ് പിള്ളേരെ ഓടിച്ചിട്ട് കിട്ടാൻ ബുദ്ധിമുട്ട ചേട്ടാ എനിക്ക് അനുഭവം ഉണ്ടെന്നേ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു പിടിച്ചോടാൻ നിനക്കിടെ കാര്യം അറിയണല്ലേ കാര്യം നീ അവനെ തല്ലുവല്ലേ ഞാനല്ല പിന്നെ രണ്ടപ്പൻ തല്ലേ വെണ്ടി പോയത് കൊന്നളി ഞാൻ പിടിച്ചു പിടിച്ചിണ്ട് നോക്കി അടിക്കല പ്രേമോ അവനൊന്നും ചെയ്യല്ലേ അവനല്ല തല്ലിയത് അവനൊന്നും ചെയ്യല്ലേ എന്നാണ് അതാണ് ചോദിക്കുന്നത് നീ എന്തിനാണോ ഓടിയത് അള്ളാ പേടിച്ചിട്ടാടാ അള്ളാണ് പേടിച്ചിട്ടാണെങ്കിൽ എന്തിനാടാ ഞങ്ങളെ കണ്ടുപോടിയത് ഇവനല്ലെങ്കിൽ പിന്നെ ആരാ അതിനെ തല്ലിയത് എടാ ചോദിച്ച കേട്ടില്ലേ അതിനെ തല്ലിയത് എന്നെ ആരും തല്ലില്ല ഞാനാ തല്ലിയത് ആരെ പറ ആരുമായിട്ട് തല്ലുണ്ടാക്കിയത് പറഞ്ഞ നിങ്ങളും ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് ആനപ്പാറയിലെ ലവനില്ലേ വീരഭദ്രൻ അവനുമായിട്ടായിരുന്നു ഞാൻ അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല ഞാനാണ് അവനെ തല്ലിയത് എന്നെ കൊന്നിട്ട് പോകും ഒരു പറ്റാഞ്ഞിട്ട് ഒരുമപത്തിന് അവന്റെ ചേട്ടന്മാരെ പറഞ്ഞ അതിനും കൊല്ലുന്ന സത്യമായിട്ടും അതെ അവൻ എന്നെ തൊട്ട് പോലും ഇല്ല ദേവിയായിരുന്നു നിങ്ങൾ അവിടെ ചെന്ന് വേറെ ഉണ്ടാക്കരുത് സത്യമാണല്ലോ നീ പറയുന്നത് അതേ വലിയേട്ടാ എന്ന ചോദിക്കാൻ വന്നാ ഒന്നും നോക്കണ്ട കുത്തി കോടല് പുറത്തിട്ട് ആക്കി നമുക്ക് നോക്കാറുണ്ട് നിന്നെല്ലാം അവനെ നീ വാ എന്താ നീ എന്തിനാ പഠിക്കണേ ഫൈനൽ ഇയർ ഫൈനലിക്ക് അതല്ല ചോദിച്ചത് നീ എന്തിനാ പഠിക്കണേന്ന് നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല വെറുതെ കോളേജിന്റെ പേര് അയ്യേ കറക്ട് ഞാൻ മറ്റേ കൈ അഞ്ഞൂറാന്റെ ചക്കന്റെ നേരെ പൊങ്ങിന്ന് കേട്ടു തൽക്കാലം വിട്ടിരിക്കുന്നു ഇനി ആവർത്തിച്ചാൽ കൊത്തി നൂറുക്കി കുഴിച്ചു മുടി ഞാൻ കേട്ടടാ പാട്ടി